മഴ കനത്തതോടെ വളാഞ്ചേരിയിലെ വിവിധ പ്രദേശങ്ങളിൽ വെള്ളം കയറി. കാവുമ്പുറം സലഫി മസ്ജിദ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്കും വെള്ളം കയറിയിട്ടുണ്ട്. പ്രദേശത്ത് തന്നെ രണ്ട് വീടുകളിൽ വെള്ളം കയറി. കായൽമഠത്തിൽ അലിക്കുട്ടി, ജമാൽ എന്നിവരുടെ വീടുകളിലാണ് വെള്ളം കയറിയത്. അലിക്കുട്ടിയുടെ വീടിന്റെ അടുക്കള ഭാഗം പകുതിയോളം വെള്ളത്തിലായിരിക്കുകയാണ്. ഇത്തരം പ്രകൃതിക്ഷോഭങ്ങൾ ഉണ്ടായാൽ ബന്ധപ്പെടേണ്ട വില്ലേജ് ഓഫീസർ ഉൾപ്പെടെയുള്ള അധികാരികളും ജനപ്രതിനിധികളും ഒരു പ്രദേശം മുഴുവൻ ദുരിതത്തിലായിട്ടും തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നാണ് നഗരസഭാ കൗൺസിലർ സദാനന്ദൻ കോട്ടീരി പറഞ്ഞത്.
പലതവണ നമ്മളിത് അധികൃതരുടെ മുന്നിൽ എത്തിച്ചതാണ് ഈ വിഷയം. പക്ഷേ ഇപ്പോൾ വീണ്ടും കണ്ടാലും കൊണ്ടാലും മനസ്സിലാക്കൂല എന്നുള്ള നിലക്കാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇനി ആളപായം വന്നെങ്കിലേ ഞങ്ങളിവിടെ തിരിഞ്ഞു നോക്കൂ എന്നുള്ള നിലക്കാണ് ഉദ്യോഗസ്ഥ വൃത്തങ്ങളും ജനപ്രതിനിധികളും ഉള്ളത്. കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രദേശത്തേക്ക് ഇതേവരെ വില്ലേജ് ഓഫീസർ വരെ ഇതേവരെ എത്തിയിട്ടില്ല അങ്ങോട്ട്. അതേപോലെ സ്ഥലം MLA, അതുപോലെ മറ്റ് പല ഉദ്യോഗസ്ഥരും തിരിഞ്ഞു നോക്കാത്തൊരവസ്ഥയാണുള്ളത്. ഇപ്പൊ അറിയോ, KNRCയുടെ 19ഓളം തൊഴിലാളികൾ വരെ അവിടെ ഒറ്റപ്പെട്ട് വെള്ളത്തിനകത്ത് ഒറ്റപ്പെട്ട് ഷെഡ് കിടക്കുന്നുണ്ടെന്നാണ് അറിഞ്ഞത്. അങ്ങനെ പോകാനും പറ്റാത്തൊരവസ്ഥയാണുള്ളത്. അതാണ് ഇതിന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ. അപ്പൊ കഴിഞ്ഞ തവണ പള്ളിയിൽ വെള്ളം കയറി എല്ലാ ആളുകളുടെ അടുത്തും പറഞ്ഞു എത്രയോ ലക്ഷങ്ങൾ നഷ്ടം വന്നു, ആരും ഒരു നഷ്ടപരിഹാരം കൊടുത്തില്ല. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇത് കണ്ടാലും കൊണ്ടാലും മനസ്സിലാവാത്തൊരവസ്ഥയാണ് ഇവിടുത്തെ ജനങ്ങളുടെ ദുരിതമാണ്. ഇത് വരുത്തി വെച്ച ദുരിതമാണ്. ഇത് മാറ്റുന്നതിനാവശ്യമായി അടിയന്തരമായി നടപടി സ്വീകരിക്കണം. അല്ലെങ്കിൽ റോഡ് ഉപരോധം തുടങ്ങിയിട്ടുള്ള മുഴുവൻ സമര പരിപാടികളിലേക്കും ആളുകൾ ഇറങ്ങേണ്ടി വരും എന്നുള്ളതാണ് പറയാനുള്ളത്.
നഗരസഭയിലെ കാട്ടിപ്പരുത്തി പ്രദേശവും മഴയിൽ വെള്ളത്തിലായിരിക്കുകയാണ്. ഇതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ട നിലയിലാണുള്ളത്. ദേശീയപാതയുടെ നിർമ്മാണ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ ആദ്യമായാണ് കനത്ത മഴ നേരിടുന്നത് എന്നും ഒരു ദിവസം മഴ പെയ്തപ്പോൾ ഇത്തരത്തിലാണ് അവസ്ഥയെങ്കിൽ തുടർന്നുള്ള ദിവസങ്ങളിൽ ഈ പ്രദേശത്തിന്റെ അവസ്ഥ എന്താകുമെന്നും ആലോചിക്കാൻ കൂടി കഴിയാത്തതാണെന്നും നാട്ടുകാർ പറഞ്ഞു.
വികസനം നാടിന്റെ പുരോഗതിക്ക് ആവശ്യമാണ്. പക്ഷെ നമ്മൾ ഈ ഇവിടെ വന്ന ഈ അണ്ടർപാസും കാര്യങ്ങളും നാടിന് ദോഷകരമായിട്ട് വരികയാണ് ചെയ്തത്. പാടശേഖരം നികത്ത് മാത്രമല്ല, ഇവിടേക്കുള്ള വെള്ളം വരുന്നുണ്ടല്ലോ. ഒരു ശക്തമായ ഒരു മഴ വന്നപ്പോഴേക്കും നമ്മളെ നാട് വെള്ളത്തിൽ മുങ്ങി. ഇതിനെന്തെങ്കിലും ഒരു ശാശ്വത പരിഹാരപ്പെടല അധികൃതരും മറ്റൊരും കണ്ടില്ല എന്നുണ്ടെങ്കിൽ കാട്ടിപ്പരുത്തി പ്രദേശം മൊത്തം കാലാകാലങ്ങളായി വെള്ളത്തിലാവും. അധികാരിയുടെ ഭാഗത്തു നിന്ന് ഇതിനൊക്കെ നടപടി ഉണ്ടാവുമെന്ന് ഞങ്ങളെല്ലാവരും പ്രതീക്ഷിക്കുന്നു. ഇതിനു മുൻപ് പലരും പറയും, ബന്ധപ്പെടും, ഇതിന് മീറ്റിങ്ങും കാര്യങ്ങളും കൂടും കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതിനൊരു നടപടി ഉണ്ടായില്ല എന്നിപ്പോ നമ്മൾ കാണുന്നുണ്ടല്ലോ.
വേണ്ടതൊരു പരിഹാരമായില്ല. ഒരു പരിഹാരത്തിന് കാണാൻ പറ്റിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. വന്നിട്ടുണ്ട് ഇവരൊക്കെ വന്ന് MP MLA-മാർ ഇവരൊക്കെ സന്ദർശിച്ചിരുന്നു. പക്ഷേ എന്തിനാണ് ഒരു പരിഹാരത്തിന് കണ്ടില്ല. അതാണ് ഉള്ള വിഷമം. അത്രേ പറയുള്ളൂ.
നാട് വെള്ളത്തിൽ മുങ്ങി കിടക്കുകയാണ്. ഇപ്പൊ ഇവര് ഈ തൊഴിലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ റോഡ് മൊത്തം നാശമാവും. അതന്നെ അവിടെ റോഡൊക്കെ ഇടിയൽ തുടങ്ങി കഴിഞ്ഞു. ഇതിനൊരു പരിഹാരം കണ്ടേ മതിയാവുള്ളൂ. ഇല്ലെങ്കിൽ നാട്ടുകാർ കാലങ്ങളായി വെള്ളത്തിൽ നീന്തി കുളിച്ചിടക്കുന്നുണ്ട്. 6 മാസം ഈ വെള്ളത്തിലും 6 മാസം റോട്ടുമ്മ കൂടി ആവുന്നുള്ള അവസ്ഥയൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നത്.
News bureau, Valanchery.